കട്ടപ്പന കൊച്ചുതോവാള എസ്എൻ ജങ്ഷൻ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 1 മുതൽ 5 വരെ നടക്കും. വിവിധ പരിപാടികളോടെയാണ് ഉത്സവാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഫെബ്രുവരി 1-ന് രാവിലെ 5-ന് പ്രഭാതഭേരി, 5:30-ന് നിർമാല്യ ദർശനം, തുടർന്ന് പ്രത്യേക പൂജകൾ, വൈകിട്ട് 6:25-ന് കൊടിയേറ്റ്, തുടർന്ന് കലവറ നിറയ്ക്കൽ, പറയെടുപ്പ്, പ്രസാദമൂട്ട്, 8-ന് മുളപൂജ, തുടർന്ന് തിരുവനന്തപുരം മെട്രോ വോയിസിന്റെ ഗാനമേളയും നടക്കും.
എല്ലാ വർഷവും നടത്തിവരുന്ന ഉത്രം തിരുനാൾ മഹോത്സവം ഈ വർഷം 2026 ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ അതിവിപുലമായി നടത്തി വരികയാണ്. ഒന്നാം ദിവസമായ ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച ബ്രഹ്മശ്രീ ശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രിയുടെ നേതൃത്വത്തിൽ 6:30-നും 7:10-നും ഇടയിൽ തൃക്കൊടിയേറ്റം നടത്തപ്പെടുകയും അതോടൊപ്പം ഉത്സവ സന്ദേശം നൽകുന്നതിനായിട്ട് മലനാട് SNDP യൂണിയന്റെ ഏറെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ബിജു മാധവനും സെക്രട്ടറി ശ്രീ വിനോദ് ഉത്തമനും ഒത്തുചേർന്ന് ഉത്സവ സന്ദേശം നൽകുന്നതും.
2-ന് രാവിലെ മുതൽ പതിവ് പൂജ, 9:30-ന് നവഗ്രഹ പൂജ, ശാന്തി ഹവനം, 1:30-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6-ന് മഹാകാര്യസിദ്ധി പൂജ, ദേവിക്ക് പൂമൂടലും, 7-ന് കൈകൊട്ടിക്കളി, 7:30-ന് കുടുംബയോഗങ്ങളുടെ കലാപരിപാടികളും നടക്കും. 3-ാം തീയതി രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം 8:30-ന് കലശപൂജ, കലശാഭിഷേകം, തേനഭിഷേകം, 1-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6:30-ന് സർവരാജോപഹാര പൂജ, 7:30-ന് ദേശത്തുടികളുടെ നാടൻപാട്ടും നടക്കും. 5-ാം തീയതി ഉച്ചയ്ക്ക് മഹാകലശാഭിഷേകം, വൈകിട്ട് 5:45-ന് താലപ്പൊലി ഘോഷയാത്ര, വൈകിട്ട് 7-ന് ആറാട്ട്, 8 മണിക്ക് തൊടുപുഴ ലോഗോ ബീറ്റ്സിന്റെ ഗാനമേളയും നടക്കും.
രാവിലെ മുതൽ പിതൃയജ്ഞ പ്രിയങ്കരങ്ങളായ സുദർശന ഹോമം, സായുജ്യ പൂജ, തിലഹവനം തുടങ്ങിയ ചടങ്ങുകൾ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തെ ദിവസം തിരുവുത്സവത്തിന്റെ അന്ന് മഹാകലശപൂജ, 501 കലശ പൂജയും അതുപോലെ വൈകുന്നേരം നടക്കുന്ന മഹാഘോഷയാത്ര, വിവിധ കലാകാരന്മാർ അണിനിരക്കുന്ന താളമേളങ്ങളുടെയും വിവിധമായ കലാരൂപങ്ങളോടുകൂടിയും മഹാഘോഷയാത്ര നടത്തപ്പെടുകയാണ്. കൊച്ചുതോവാള ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ശ്രീനാരായണ കീർത്തിസ്തംഭം ചുറ്റി തിരിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ president PK Santhosh Kumar, vice president Vinod Pattathil, Shanti Nishanth എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.